നമസ്കാരം. സൗദിയിൽ താപനില കൂടി വരുന്ന സാഹചര്യത്തിൽ ഉച്ചസമയത്തെ പുറം ജോലികൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനമായിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. ജൂൺ പതിനഞ്ച് മുതൽ ഉച്ച സമയത്തെ പുറം ജോലികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയുള്ള നിയമം പ്രാബല്യത്തിൽ വരും. സെപ്റ്റംബർ പതിനഞ്ച് വരെ നിരോധനം തുടരും എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. National Council for Occupational Safety and ഹെൽത്തിന്റെ സഹകരണത്തോടെയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പദ്ധതി നടപ്പിലാക്കുക. തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും സൂര്യതാപത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നവരെ സംരക്ഷിക്കുന്നതിനും ആഗോള തൊഴിൽ സുരക്ഷയ്ക്കും ആരോഗ്യ മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി ആരോഗ്യകരവും സുരക്ഷിതവുമായ തൊഴിൽ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനും ലക്ഷ്യമിടുന്നതാണ് ഈ തീരുമാനമെന്ന് മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ തീരുമാനത്തിന് അനുസൃതമായി തൊഴിൽ സമയം ക്രമീകരിക്കാൻ തൊഴിലുടമകളോട് മന്ത്രാലയം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കനത്ത ചൂടിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിന് കൈക്കൊള്ളേണ്ട നടപടികൾ വിശദമാക്കുന്ന പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗൈഡ് മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും മന്ത്രാലയം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വം പരിശോധന നടത്തുകയും നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നിയമം ലംഘിച്ച നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ഉച്ചസമയത്ത് ജോലി ചെയ്യിക്കുന്ന സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യം മന്ത്രാലയത്തിൻ്റെ ഏകീകൃത നമ്പറിലോ, അതായത് one nine nine one one എന്ന നമ്പറിലോ സ്മാർട്ട് ഫോണുകളിൽ ലഭ്യമായ മന്ത്രാലയത്തിൻ്റെ ആപ്പ് വഴിയോ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത ചൂടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അനുഭവപ്പെടുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ താപനില നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് കടന്നിട്ടുണ്ട്. റിയാദിലും മെക്ക, മദീന നഗരങ്ങളിലും ചൂട് അതിശക്തമായിട്ടുണ്ട്. രാജ്യത്തെ മറ്റ് നഗരങ്ങളിലും ചൂടിന് ശക്തിയേറിയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് ഡിഗ്രി വരെയാണ് റിയാദ്, മെക്ക, മദീന എന്നീ നഗരങ്ങളിൽ അനുഭവപ്പെടുന്ന താപനില. ഇത്തവണ വേനൽ കടുക്കുമെന്ന കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ തണുത്ത കാറ്റിനും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുള്ളതായും അൽ ജൌഫ് ഭാഗങ്ങളിൽ പൊടിയോട് കൂടിയ ചൂട് കാറ്റ് അടിച്ചു വീശുമെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.